Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
സംസ്ഥാന സർക്കാരിന്റെ തെറ്റായ തൊഴിലാളി ജനവിരുദ്ധ നയത്തിനെതിരെ ബി എം എസ് കൊടുങ്ങല്ലൂർ മേഖല പഞ്ചായത്ത് തല പദയാത്ര സംഘടിപ്പിച്ചു.
കർമ്മം കടമയായി കരുതുന്നു.
സ്നേഹമുള്ളവരെ, കേരളത്തിൽ വിദ്യാഭ്യാസവും ആരോഗ്യ മേഖലയും മുൻപന്തിയിലാണെന്ന് എന്നും പൊതുസമൂഹത്തോട് വിളിച്ചു പറയുന്ന ഇടത് സർക്കാരിന്റെ ദുഷ്പ്രവൃത്തിയിലൂടെ അന്യ സംസ്ഥാനങ്ങളെയും വിദേശ രാജ്യങ്ങളെയും ആശ്രയിക്കേണ്ടി വരുന്ന വിദ്യാർത്ഥികളുടെ നിസ്സഹായാവസ്ഥയും സർക്കാർ ആശുപത്രികൾ തകർന്ന് മരണത്തിലേക്ക് കൂപ്പുകുത്തുന്ന രോഗികളെയും നമുക്ക് വേദനയോടെ കാണേണ്ടി വന്നത് കഴിഞ്ഞ ഒൻപത് വർഷക്കാലമായി തുടർച്ചയായി ഭരിച്ചു മുടിച്ച ഈ ഇടതു സർക്കാർ ഭരണത്തിലാണ്. ഇതിനെതിരെ ശബ്ദ
സംസ്ഥാന സർക്കാരിന്റെ ജനവിരുദ്ധ തൊഴിലാളി ദ്രോഹ നടപടികൾക്കെതിരെ ഭാരതീയ മസ്ദൂർ സംഘം സംസ്ഥാന വ്യാപകമായി നടത്തുന്ന പ്രക്ഷോഭങ്ങളുടെ ഭാഗമായി ബി എം എസ് മേഖലാ കമ്മിറ്റി പഞ്ചായത്ത് പദയാത്ര സംഘടിപ്പിച്ചു. റിനി സുന്ദരൻ ക്യാപ്റ്റനും ശ്യാംകുമാർ വൈസ് ക്യാപ്റ്റനുമായി അഴീക്കോട് ലൈറ്റ് ഹൗസ് ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച പദയാത്ര ബി എം എസ് ജില്ലാ ജോയിന്റ് സെക്രട്ടറി കെ ഹരീഷ് ഉദ്ഘാടനം ചെയ്തു.
വിലക്കയറ്റമായാലും ശരി, ഏത് മേഖല, ആരോഗ്യമായിക്കോട്ടെ, വിദ്യാഭ്യാസമായിക്കോട്ടെ, സർവത്ര മേഖലയിലും സർവനാശം വിതച്ചുകൊണ്ട് ഇനി ഒരു വട്ടം കൂടി ഈ ഭരണകൂടം വന്നാൽ നമ്മൾ ഇവിടെ നിന്ന് ഒഴിഞ്ഞു പോകേണ്ട അവസ്ഥ വരെത്തുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. വിലക്കയറ്റം മാത്രം തിരഞ്ഞെടുക്കുക. അതിൽ എന്തിനാണ് ഈ ഒമ്പത് വർഷക്കാലത്തിനിടയ്ക്ക് വില കൂടാത്തത്? ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ നമ്മൾ നിത്യോപയോഗ സാധനങ്ങൾ വില വർദ്ധിച്ചു. അരിയുടെ വില മുപ്പത്തിനാല് രൂപയായിരുന്നു ഒമ്പത് മാസം ഒമ്പത് വർഷം മുമ്പ്. ഇന്ന് അറുപത് രൂപയായി എത്തിയിട്ടുള്ളത്. നമ്മൾ നിത്യോ നിത്യം ഉപയോഗിക്കുന്ന വെളിച്ചെണ്ണ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. വെറും നൂറ്റമ്പത് രൂപയുണ്ടായിരുന്ന വെളിച്ചെണ്ണയ്ക്ക് മൂന്നിരട്ടി വർധനവ്, നാനൂറ്റമ്പത് രൂപ, അഞ്ഞൂറ് രൂപ കൊടുക്കണം. എന്തുകൊണ്ടാണ് ഇത് സംഭവിച്ചത്? നമ്മൾ അതിനുള്ള പരിഹാരമാർഗം ഉണ്ടാവേണ്ട സാഹചര്യം നമുക്ക് പറയാം. ഭാരതീയ മസ്ദൂർ ലഘുലേഖ തയ്യാറാക്കിയിട്ടുണ്ട്, നിങ്ങൾ വായിക്കുക. കാരണം നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും.
മേഖലാ പ്രസിഡന്റ് കെ എസ് ലാലൻ അധ്യക്ഷനായി. ബി എം എസ് ആഭരണ നിർമ്മാണ തൊഴിലാളി സംഘം ജില്ലാ സെക്രട്ടറി നിശാന്ത് ഈരക്കട്ട്, ശ്രീജിത്ത് നാലുമാക്കൽ, ദിനേശ് അരയമ്പറമ്പിൽ, I R Jyothi, Raiju Kamblikkal എന്നിവർ സംസാരിച്ചു. പേബസാർ, ആറാട്ടുവഴി, ചേരമാൻ, എറിയാട് എന്നീ സ്ഥലങ്ങളിലെ സ്വീകരണങ്ങൾക്ക് ശേഷം വൈകിട്ട് ആറു മണിക്ക് കാര സെന്ററിൽ പദയാത്ര സമാപിച്ചു. തുടർന്ന് നടന്ന സമാപന സമ്മേളനം ബി എം എസ് സംസ്ഥാന സമിതി അംഗം ടി സി സേതുമാധവൻ ഉദ്ഘാടനം ചെയ്തു. മേഖലാ സെക്രട്ടറി എ എസ് രാധാകൃഷ്ണൻ അധ്യക്ഷത വഹിച്ച സമ്മേളനത്തിൽ എടവിലങ്ങ് പഞ്ചായത്ത് പ്രതിപക്ഷ നേതാവ് എം എ ഹരിദാസ്, ബിനീഷ് വളവത്ത്, എൻ എം രാമകൃഷ്ണൻ, റിനി സുന്ദരൻ എന്നിവർ സംസാരിച്ചു.
നിലനിൽക്കുന്ന സമയത്ത് തന്നെയാണ് ഭാരതീയ മസ്ദൂർ സംഘത്തിന്റെ പ്രവർത്തനം വ്യത്യസ്തമായിട്ടുള്ള ഒരു സ്വതന്ത്ര തൊഴിലാളി സംഘടന എന്നുള്ള രീതിയിൽ ദേശീയ ബോധമുള്ള തൊഴിലാളി, തൊഴിലാളീകരിച്ച വ്യവസായം, വ്യവസായവൽകൃത രാഷ്ട്രം എന്നീ മുദ്രാവാക്യങ്ങളുമായിട്ട് മുമ്പോട്ട് വരുന്നത്. അന്ന് ബി എം എസ് സ്ഥാപിക്കുന്ന സമയത്ത് തന്നെ സ്ഥാപകനായിട്ടുള്ള ദത്തോപാ ഠേംഗഡിജിയും അന്നത്തെ ചിന്തകന്മാരും ചിന്തിച്ചു, മെയ് ദിനമാണോ നമ്മൾ തൊഴിലാളി ദിനമായിട്ട് ആഘോഷിക്കേണ്ടത്? നമുക്കറിയാം എന്താണ് മെയ് ദിനം.